മാസപ്പടിയിൽ ഇത്രയും കാലം വീണയെയും മുഖ്യനെയും ഒക്കെ സംരക്ഷിക്കാൻ CPM രംഗത്തുണ്ടായിരുന്നു. പാർട്ടിയെ തകർക്കാനുള്ള പ്ലാനുകളാണെന്ന് തുടങ്ങി നിരവധി ന്യായീകരണങ്ങളായിരുന്നു CPM മാസപ്പടി വിവാദത്തിൽ ഉയർത്തിയിരുന്നത്. ഇപ്പോഴിതാ മാസപ്പടി ആരോപണം ഉയർന്നപ്പോൾ അസാധാരണ വേഗത്തിലും അസ്വാഭാവിക രീതിയിലും എക്സാലോജിക്കിന്റെ സംരക്ഷണം CPM ഏറ്റെടുത്തതിനാൽ SFIO അന്വേഷണം പാർട്ടിക്കും നിർണായകമായിരിക്കുകയാണ്. കോടിയേരി ബാലകൃഷ്ണനെ അനുകൂലിക്കുന്നവർ കരുതലോടെ കാത്തിരിക്കുകയാണ്. കോടിയേരിയുടെ മകൻ കേസിൽ കുടുങ്ങിയപ്പോൾ CPM പിന്തുണച്ചില്ല, അത് വ്യക്തിപരമെന്ന് പറഞ്ഞൊഴിഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ കാര്യം വന്നപ്പോൾ എല്ലാം CPM ഏറ്റെടുത്തു. കഴിഞ്ഞ ദിവസം ഇനി പ്രതികരിക്കാനില്ലെന്ന സൂചന CPM secretary MV Govindan നൽകിയിരുന്നു. അതിനിടയിലും CPM-ലെ ഒരു വിഭാഗം തിരിച്ചടിക്ക് ഒരുങ്ങുകയാണ്. അതായത് ഹർജിയുമായി കർണാടകയിലേക്ക് പോയത് എല്ലാം കൊണ്ടും മുഖ്യനും വീണയ്ക്കും നല്ല എട്ടിന്റെ പണി തന്നെയാണ് കൊടുത്തതെന്ന് സാരം. രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലുള്ള സാമ്പത്തിക ഇടപാടെന്നായിരുന്നു മാസപ്പടി ആരോപണം പുറത്തു വന്ന ഘട്ടത്തിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നൽകിയ വിശദീകരണം. വീണയ്ക്ക് വിശദീകരിക്കാൻ പോലും അവസരം നൽകാതെ ഉന്നത രാഷ്ട്രീയ നേതാവിന്റെ മകളായതിനാൽ പണം നൽകിയെന്ന് ഉത്തരവിൽ ഉൾപ്പെടുത്തിയതിൽ CPM രാഷ്ട്രീയ ലക്ഷ്യം ആരോപിക്കുകയും ചെയ്തു. കർണാടക ഹൈക്കോടതി ഹർജിയോടെ ഇതെല്ലാം അസ്ഥാനത്തായി, അസ്വാഭാവികത തെളിയുകയും ചെയ്തു. ഇതോടെ ഇനി CPM വീണയെ പരസ്യമായി പിന്തുണയ്ക്കില്ല. ഇത് വ്യക്തമാക്കുന്ന തരത്തിലായിരുന്നു MV ഗോവിന്ദന്റെ പ്രതികരണവും. അത് അവരുടെ കമ്പനി കൈകാര്യം ചെയ്തോളും, പാർട്ടിയെ തകർക്കാനാണ് ഇത്തരം ആരോപണങ്ങളെന്ന് നേരത്തെ പറഞ്ഞതാണ്. പിണറായിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ. ഏത് കേന്ദ്ര ഏജൻസിയെ കൊണ്ടുവന്നാലും കേരളത്തിൽ വിലപ്പോവില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരണമില്ലെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. സമൂഹം അംഗീകരിക്കാത്ത തെറ്റായ ഒരു പ്രവണതയും CPM വച്ചു പൊറുപ്പിക്കില്ലെന്ന് ഗ്യാരണ്ടിയെന്ന് ഗോവിന്ദൻ വ്യക്തമാക്കുകയും ചെയ്തു. ഈ പ്രസ്താവനകൾ പിണറായിയെയും ഞെട്ടിച്ചിട്ടുണ്ട്. പാർട്ടിയിലെ എല്ലാ കരുത്തും ശേഖരിച്ച് ആരോപണങ്ങളെ പ്രതിരോധിക്കാനാണ് പിണറായിയുടെ തീരുമാനം. വരും ദിവസങ്ങളിൽ SFIO അന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. നോട്ടീസ് നൽകി വീണ വിജയനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനും സാധ്യതയേറെയാണ്. വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാനും വീണ തയ്യാറായേക്കും. ജാമ്യത്തിനായി കോടതിയെ സമീപിക്കാനും നീക്കമുണ്ട്. ഇതിനെല്ലാം മുൻപ് തന്നെ SFIO നടപടികൾ തുടങ്ങും. വീണയുടെ കമ്പനിയുടെ രജിസ്ട്രേഡ് ഓഫീസ് AKG സെന്ററാണ്. അതുകൊണ്ട് തന്നെ AKG സെന്ററിലും SFIO പരിശോധനയ്ക്കെത്താൻ സാധ്യതയേറെയാണ്. പാർട്ടി ഓഫീസിൽ ആരെയും കയറ്റില്ലെന്നാണ് CPM നിലപാട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വീണയെ CPM secretary തള്ളിപ്പറഞ്ഞത്. ഏതായാലും കർണാടക ഹൈക്കോടതിയുടെ വിധിയോടെ തൈക്കണ്ടി കുടുംബത്തിന്റെ അടിവേരിളകി തുടങ്ങി.